തളിപ്പറമ്പിൽ ഓവുചാലിൽ മലിനജലം ഒഴുക്കിവിടുന്നതായി പരാതി. തളിപ്പറമ്പ് സഹകരണ ആശുപത്രിക്ക് മുന്നിലെ ഓവുചാലിൽ ഒഴുക്കിവിടുന്ന മലിനജലത്തിന്റെ ദുർഗന്ധം കാരണം കച്ചവടക്കാരും ഓട്ടോ ഡ്രൈവർമാരും പൊറുതിമുട്ടിയിരിക്കുകയാണ്.
തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ തളിപ്പറമ്പ് സഹകരണാശുപത്രി സ്റ്റോപ്പിലുള്ള സ്ഥാപനത്തിൽ നിന്നുമാണ് മലിനജലം ഒഴുക്കിവിടുന്നത്. ശക്തമായ മഴയിൽ മലിനജലം ഒഴുകിപ്പോകുമെങ്കിലും മഴ കുറയുമ്പോൾ പല സ്ഥലത്തും കെട്ടിക്കിടന്ന് ദുർഗന്ധമുയരുകയാണ്. ഈ ഭാഗത്തെ കച്ചവട സ്ഥാപനങ്ങളിൽ ദുർഗന്ധം കാരണം ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
മോശം വെള്ളം വന്നിട്ട് സ്മെല്ല്, കൊതുക് ശല്യം ഇവിടെയുണ്ട്. ഭയങ്കര പ്രശ്നം. നമുക്കിവിടെ ജീവിക്കാൻ പറ്റില്ല അവസ്ഥ പറയാൻ പറ്റും. വേറെ ഭയങ്കര സ്മെല്ലായി വെള്ളം വരുമ്പോൾ. ഈ സ്ലാബ് ഇടാതെ മെയിൻ വിഷയം. സ്ലാബ് വേസ്റ്റുകൾ വല്ല ഇതാണ്. കാറ്റിന് വെള്ളം മറ്റേ പേപ്പറെല്ലാം മാറിയാൽ പോവും, അത് അടിഞ്ഞു കൂടും. പിന്നെ വേസ്റ്റ് വെള്ളം വരും, അതൊരു പ്രശ്നം.
സഹകരണ ആശുപത്രി ഗേറ്റിന് സമീപത്തായുള്ള ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർമാരും മലിനജലം കാരണം ദുരിതമനുഭവിക്കുകയാണ്. മൂക്കുപൊത്താതെ സ്റ്റാൻഡിൽ നിൽക്കാൻ സാധിക്കില്ല. ഓട്ടോയിൽ കയറാൻ വരുന്നവർ ഓവുചാലിന് സ്ലാബില്ലാത്തതിനാൽ ചാലിലേക്ക് വീണ് പരിക്കേൽക്കുന്നതും പതിവാണെന്ന് ഡ്രൈവർമാർ പറയുന്നു.
കുറേ യാത്രക്കാരെല്ലാം കുറേ വീഴുന്നുണ്ട് ചാലിൽ. പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാനെല്ലാം ഭയങ്കര ഇതിലുള്ളത്. ചില രാവിലെയും വൈകിട്ടെല്ലാം ഉണ്ട്. ഇന്നലെ അഴുക്ക് വെള്ളവും ഇതെല്ലാം ഒഴുക്കി വിടുന്നുണ്ട്.
News bureau, Taliparamba.